യെസ്, എല്ലാവർക്കും നമസ്കാരം.
വേദന എടുക്കും, വേദന. ഇവിടൊക്കെ കടിച്ചു കഴിഞ്ഞാ.
വേദന എടുക്കാനാ കളിക്കുന്ന.
അങ്ങനെ ആ, കുളിര് കോരുന്ന രംഗങ്ങൾക്കാണ് biggbossmalayalam six സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. അതായത് ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ആ ഒരു കോംബോ പൂർണ്ണമായും ആ, ജനങ്ങൾ ഏറ്റെടുക്കാൻ പോകുന്നു എന്നുള്ള ഒരു മിഥ്യാധാരണയിൽ അവർ കാട്ടിക്കൂട്ടുന്ന ചില കോപ്രായങ്ങൾ തന്നെയെന്ന് ഇതിനെ പറയാം. കാരണം ഞാൻ ആദ്യമേ ഈ കോംബോ സക്സസ് ആവണമെന്നൊക്കെ പറയുന്നത് ഒരു ലവ് കോംബോ ഒരു രസമാണ് ബിഗ് ബോസിൽ. എന്നാൽ ഈ ഒരു ലവ് കോംബോ തീർച്ചയായും എനിക്ക് വളരെ ഇറിറ്റേറ്റീവായിട്ടാണ് ഇപ്പോൾ തോന്നുന്നത് പേഴ്സണലി. അതായത് ആ, മുൻപെങ്ങും ഇല്ലാത്ത രീതിയിൽ നാല് ദിവസം കൊണ്ട് അഫെയർ ആകുന്നു. അതിനുശേഷം ഇതാ ഇപ്പോൾ രാത്രി കയ്യിൽ കടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്നു. ഇവരെന്താ കൊച്ചു കുട്ടികളാണോ? അല്ലെങ്കിൽ ഇത് പബ്ലിക് കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവമല്ലേ? അതായത് രണ്ടുപേരും കമ്മിറ്റഡ് ആണ്, രണ്ടുപേരുടെയും വിവാഹം ഉറപ്പിച്ച് വെച്ചേക്ക് ആണെന്ന് ഇവരും പറയുന്നുണ്ട്. ജാസ്മിൻ ആ, പോകുന്നതിന് മുമ്പ് ഉറപ്പിച്ച് പറഞ്ഞിരുന്നു ഞാൻ പ്രേമത്തിനല്ല പോകുന്നതെന്ന് പറയുന്നു. അത് മാത്രമല്ല, ആ, ഞാൻ അറിഞ്ഞ കാര്യം biggboss ഇവരോട് പറഞ്ഞത്രേ, പ്രേമിക്കാൻ പറഞ്ഞെന്നുള്ള ഒരു വ്യാജ പ്രചരണം കൂടെ നടക്കുന്നുണ്ട്. അങ്ങനെയൊന്നും biggboss പറയുമെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. ഇവിടെ ആ, ഈ ഒരു പ്രണയം കാണുമ്പോൾ ആ, നേരത്തെ ഉണ്ടായിരുന്ന ദിൽഷയൊക്കെ നമ്മൾ നമിച്ചു പോവുകയാണ്. കാരണം ഈ ദിൽഷ റോബിനോട് പ്രണയമൊക്കെ ആയിരുന്നെങ്കിൽ കൂടി ആ, റോബിൻ്റെ ദേഹത്ത് തൊട്ടതുപോലും എനിക്ക് ഓർമ്മയില്ല. റോബിൻ തിരിച്ചും ചെയ്തിട്ടില്ല. അത് വെച്ച് നോക്കുമ്പോൾ ഈ ഒരു പ്രണയം വളരെ ഒരു വൈകൃതമായി പോകുന്നു എന്ന് എനിക്ക് തോന്നുകയാണ്. ഇവിടെ പ്രണയം തുറന്ന് പറഞ്ഞിട്ട് പോലുമില്ല. അതിനു മുമ്പ് ഇത്തരം കോപ്രായങ്ങൾ കാണിക്കുന്നത് ഒരു തരത്തിലും ആ, പ്രേക്ഷകർ അംഗീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് കാണുന്ന ഏതൊക്കെ പ്രേക്ഷകർ ഇത് വിശ്വസിക്കും, ഇത് ലവ് കോംബോയായി ഏറ്റെടുക്കുമെന്ന് എനിക്ക് ആ, വളരെ സംശയമാണ്. കാരണം വളരെ വൈകൃതമായിട്ടായിരിക്കാം ഇത് ആ, പ്രേക്ഷ വിലയിരുത്തുക എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ, ഇങ്ങനെ ഒരു ലവ് കോംബോയുടെ ആവശ്യം ഈ രണ്ട് പേർക്കുമില്ല. രണ്ടുപേരും നല്ല രീതിയിൽ കളിച്ച് മുന്നേറാൻ ശേഷിയുള്ളവരാണ്. ഇത് ഒരുപക്ഷെ ഒരു അമ്പത് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അടൽസുള്ളി ആ, സിനിമ കാണുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. ഫാമിലി ഓഡിയൻസിന് ഒരുപക്ഷെ ആ, ഈ ഒരു biggboss സീസൺ കാണാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ആ, ബിഗ് ബോസിലൂടെ ഇത്തരം രംഗങ്ങൾ ആഗ്രഹിക്കുന്ന ഞരമ്പ് രോഗികളെ തൃപ്തിപ്പെടുത്താനായിരിക്കാം ജാസ്മിനും ആ, ഗബ്രിയും ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. നമുക്കറിയാം ഇവർ ആ, ടാങ്കോ ആപ്പിലൊക്കെ ആ, മുൻപ് യൂസ് ചെയ്തിട്ടുള്ളവരാണ്. എന്നാൽ അവിടെ ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്തതായിട്ട് അറിവില്ല. എനിവേ, ഞരമ്പുകളെ കയ്യിലെടുക്കാൻ എങ്ങനെയൊക്കെ പോകണമെന്നുള്ള ഒരു ഉത്തമ ബോധ്യം ഇവർക്കുണ്ടായതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു കോംബോ ക്രിയേറ്റ് ചെയ്യുന്നു. എനിവേ, ഞാൻ ഇതിനു മുമ്പ് കണ്ടതിൽ അലക്സാണ്ട്ര സുജോ ആ, പ്രേമമായിരുന്നു ഏറ്റവും ഫേക്കായിട്ട് biggboss മലയാളത്തിൽ തോന്നിയത്. അതിനേക്കാൾ ആ, ഒരുപടി മുന്നിൽ നിൽക്കുന്ന വലിയൊരു ആ, ഫേക്ക് പ്രണയമാണ് ഇതെന്നാണ് എനിക്ക് തോന്നുന്നത്. അക്ഷരാർത്ഥത്തിൽ ആ, വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലവ് കോംബോയായി ഇത് മാറുന്നു. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം കമൻറ്റായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ടാബ്ലറ്റ് സ്വന്തമാക്കുക. ബൈ.